ഹലോ, ഞാൻ Noorjahan Ashraf. ടേസ്റ്റിയായി വീട്ടിൽ പഴംപൊരി എങ്ങനെ തയ്യാറാക്കാം കണ്ടു നോക്കാം. പഴംപൊരിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം തയ്യാറാക്കി വച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് മൈദ ഇട്ട് കൊടുക്കാം. കൂടെ അരിപ്പൊടിയും ആവശ്യത്തിന് പഞ്ചസാരയും ഇത്തിരി കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടിയും ടേസ്റ്റെല്ലാം ബാലൻസ് ചെയ്യാൻ ഇത്തിരി ഉപ്പും ഒരു ഫ്ലേവറിന് വേണ്ടി ഇത്തിരി ഏലക്ക പൊടിച്ചതും. ഇതെല്ലാം ആദ്യം തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ഒട്ടും തരി പാടില്ല, സോഫ്റ്റ് ആയിരിക്കണം, അധികം വെള്ളവും പാടില്ല. അതുകൊണ്ട് ആവശ്യത്തിന് ഇത്തിരി ഇത്തിരി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അധികം വെള്ളത്തിൽ പാടില്ല, പഴത്തിൽ പിടിച്ചിരിക്കില്ല. അധികം കൊഴുപ്പായാലും കൊള്ളുകയില്ല. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള പഴം തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇത്തിരി വലിയ പഴമാണ്, അതുകൊണ്ട് ഞാനിത് രണ്ടാക്കി കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്, സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ പഴമാണെങ്കിൽ നടുകെ മുറിച്ചു കൊടുക്കണമെന്നില്ല, നീളത്തിൽ തന്നെ സ്ലൈസ് ചെയ്തെടുത്താൽ മതിയാവും. ഇതുപോലെ പഴമെല്ലാം കട്ട് ചെയ്തെടുക്കാം. പഴവും ബാറ്ററും റെഡിയായിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓരോന്നായി പഴം ഇതിലേക്ക് ബാറ്ററിൽ നല്ലതുപോലെ മുക്കിയതിന് ശേഷം ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ബാറ്റർ തയ്യാറാക്കി ഒരമണിക്കൂറെങ്കിലും വയ്ക്കുന്നത് നല്ലതാണ്. അതിന് ശേഷം പഴം പൊരിക്കുന്നതായിരിക്കും നല്ലത്.
അരിപ്പൊടിയും ഓപ്ഷനിലാണ്. ക്രിസ്പി ആയിട്ട് വേണ്ടവർക്ക് മാത്രം അരിപ്പൊടി ചേർക്കാം. സോഫ്റ്റായിട്ടിരിക്കുന്നവർക്ക് അരിപ്പൊടി ചേർക്കേണ്ടതില്ല. ടേസ്റ്റിയാണ്, സിമ്പിളാണ്. നിങ്ങളും തയ്യാറാക്കി നോക്കൂ. കൂടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. Thank you.